നിങ്ങൾക്ക് കേരളത്തിൽ പുറത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റംസ് കഴിച്ചതിൽ പറയാൻ പറ്റും?
ഹൈദരാബാദി ബിരിയാണി.
പാനിപ്പൂരി.
പാനിപ്പൂരി, രസഗുള, പാവ് ബജി,
ബിരിയാണി.
മധുരയിലൊക്കെ കിട്ടുന്ന സ്വീറ്റ്സ് അത് അവിടെ കിട്ടത്തുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പൊറോട്ട, ബൺ പൊറോട്ട.
കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ പല സ്റ്റേറ്റിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അത് ആ സ്റ്റേറ്റിലെ ഫുഡുകളൊക്കെ കോഴിക്കോടേക്ക് വരും എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമല്ലേ? അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ പൊതുവെ കോഴിക്കോട് ഫുഡീസാണല്ലോ, അപ്പം അവരെ സംബന്ധിച്ചിട്ട് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അത്.
അത് കിടിലായിരിക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ ഇതൊരു ഫുഡ് ഹബ്ബായിട്ട് മാറുകയും എല്ലാവരും ഇവിടെ അങ്ങനെ ഒരു ഫുഡ് ക്യാപിറ്റൽ ആവട്ടെ, അതൊരു നല്ല തീരുമാനം തന്നെയാണ്.
പുറത്തുള്ളത് കഴിച്ചിട്ടില്ലാത്തൊരു ആഗ്രഹം ഉണ്ടാവും.
കാശ്മീർ മുതൽ കോഴിക്കോട് വരെ നീളുന്ന 25-ൽ പരം ഇന്ത്യൻ നഗരങ്ങളിലെ 200-ലധികം രുചിയുടെ രസവൈവിധ്യങ്ങൾ ഒരിടത്ത് സംഗമിക്കുന്നു. MAY 03 മുതൽ 12 വരെ കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കുന്ന the great Indian food ആർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.